സ്വർണ്ണവില ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. ഇത്രയും വിലപിടിച്ച ലോഹം ഈ ഭൂമിയിൽ എങ്ങനെ ഉണ്ടായി എന്ന് നാം ചിന്തിക്കുന്നില്ലെങ്കിലും അത് കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് നാം പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്നാൽ ഭൂമിയിലെ ഓരോരുത്തരെയും ശതകോടീശ്വരന്മാരാക്കുവാൻ പോന്ന സ്വർണ്ണഖനി ഭൂമിക്ക് പുറത്ത് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രലോകം. ബിഗ് ബാങ്ങിന് ശേഷം ഹൈഡ്രജൻ, ഹീലിയം എന്നീ രണ്ട് മൂലകങ്ങളാണ് ഉണ്ടായിരുന്നത്. നക്ഷത്രങ്ങളിലെ പ്രവർത്തന ഫലമായി ഭാരം കുറഞ്ഞ ഈ മൂലകങ്ങളിൽ നിന്നും ഭാരം കൂടിയ മൂലകങ്ങൾ രൂപപ്പെട്ടു. അപ്പോഴും സ്വർണം സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. നക്ഷത്രങ്ങൾ തങ്ങളുടെ പരിണാമദശയിൽ സൂപ്പർനോവകളായി പൊട്ടിത്തെറിക്കുകയും വാതകങ്ങളും പൊടിപടലങ്ങളും ചേർന്ന് നെബൂലകൾ ഉണ്ടാകുകയും ചെയ്തു. ഈ നെബൂലകൾ ന്യൂട്രോൺ ക്യാപ്ചർ നടത്തിയതിൻ്റെ ഫലമായാണ് സ്വർണം ഉണ്ടായതെന്നാണ് ബഹുഭൂരിഭാഗം ശാസ്ത്രജ്ഞന്മാരും വിശ്വസിക്കുന്നത്. അപ്രകാരം അളവറ്റ സ്വർണം ഈ പ്രപഞ്ചത്തിലുണ്ട്. ഭൂമിയിൽ സ്വർണം എത്തിയതിനു പിന്നിൽ ഉൽക്കകൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ അത്യപൂർവമായ ഒരു ചിഹ്നഗ്രഹം വാനനിരീക്ഷകനായ Anibal d Gasparis ശ്രദ്ധയിൽപ്പെട്ടു. ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വീതിയുള്ള ഒരു വലിയ ചിഹ്നഗ്രഹമായിരുന്നു അത്. ഭൂമിയിലെ ആകെയുള്ള സമ്പത്തിനേക്കാൾ കൂടുതൽ സമ്പത്ത് എന്നാൽ ഈ കൂറ്റൻ ചിഹ്നഗ്രഹം വഹിച്ചിരുന്നു. സാധാരണ ചിഹ്നഗ്രഹങ്ങൾ പാറയാണെങ്കിൽ Spyche പതിനാറ് എന്ന ഈ ചിഹ്നഗ്രഹത്തിൽ വിലപിടിപ്പുള്ള ലോഹങ്ങളായിരുന്നു അധികവും. ഉയർന്ന അളവിലുള്ള ഇരുമ്പും നിക്കലും കൂടാതെ സ്വർണവും വേണ്ടുവോളമുണ്ട്. ഏകദേശം പതിനായിരം ക്വാഡ്രില്യൺ ഡോളർ വരും അതിൻ്റെ മൂല്യം. ഭൂമിയിൽ നിന്നും മുപ്പത്തിയേഴ് കോടി കിലോമീറ്റർ അകലെയാണ് ഈ ചിഹ്നഗ്രഹം ഉള്ളത്. ലോഹനിർമ്മിതമായ ചിഹ്നഗ്രഹങ്ങൾ സൗരയൂഥത്തിൽ അപൂർവമാണ്. പാറകൾ നിറഞ്ഞവയാണ് കൂടുതലും.
ഈ ചിഹ്നഗ്രഹത്തിൽ അളവറ്റ ലോഹങ്ങൾ ഉണ്ടാകാൻ എന്നാൽ കാരണവുമുണ്ട്. പണ്ടെങ്ങോ സൗരയൂഥത്തിലുണ്ടായിരുന്ന ഒരു ഗ്രഹത്തിൻ്റെ അകക്കാമ്പായിരുന്നു ഈ സൈക്കി പതിനാറെന്ന ചിഹ്നഗ്രഹം. സൗരയൂഥത്തിൽ നടന്ന കൂട്ടിയിടിയിൽ തകർന്ന ഗ്രഹത്തിൽ നിന്നും വേർപെട്ടുപോയ ഉൾക്കാമ്പാകാം ഈ ചിഹ്നഗ്രഹമെന്നാണ് ശാസ്ത്ര വിശദീകരണം. സ്വർണം കൂടാതെ ഇരുമ്പും നിക്കലും പ്ലാറ്റിനവും ഇറിഡിയവും റീനിയവും ധാരാളമുള്ള ഈ ചിഹ്നഗ്രഹത്തെ കുറിച്ച് പഠിക്കുന്നതിനായി നാസ ഒരുങ്ങുകയാണ്. എന്നാൽ സൈക്കിയിൽ നിന്നും സ്വർണം ശേഖരിച്ച് ഭൂമിയിലെത്തിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അഥവാ എത്തിച്ചാൽ തന്നെ ഇപ്പോഴുള്ള ലോകകോടീശ്വരനേക്കാൾ സമ്പന്നരാകും ഭൂമിയിലെ ഓരോരുത്തരും. എന്നാൽ ഇത്രയധികം ലോഹങ്ങൾ ഭൂമിയിലെത്തിയാൽ നിലവിലെ വിപണി ഇടിയാൻ കാരണമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.